നമസ്കാരം. 2 ദിവസത്തെ സന്ദർശനത്തിനു വേണ്ടി റഷ്യയിലെ മോസ്കോയിലേക്ക് തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആഗോള സാഹചര്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച ചെയ്യുമെന്നും റഷ്യയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ തന്റെ സന്ദർശനം സഹായിക്കുമെന്നും മോദി അറിയിക്കുകയും ചെയ്തു. അതേസമയം മോദിയുടെ ഈ ഒരു സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ടെന്നും അതിനാൽ പാശ്ചാത്യ രാജ്യങ്ങൾ അസൂയയോടെയാണ് സന്ദർശനത്തെ നോക്കിക്കാണുന്നതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുകയും ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങൾ പ്രധാനമന്ത്രിയുടെ റഷ്യയിലേക്കുള്ള വരവിനെ ഏറെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. അതിനർത്ഥം അവർ ഈ സന്ദർശനത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നാണ്. അവരും വലിയ പ്രാധാന്യം ഈ വിഷയത്തിന് നൽകുന്നുണ്ട്. അവരെ തെറ്റു പറയാൻ സാധിക്കില്ല. കാരണം ഏറെ നിർണായകവും പ്രാധാന്യമുള്ളതുമായ കൂടിക്കാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. റഷ്യയിൽ നിന്ന് മോദി തിരിച്ചു വരുന്നത് വെറുതെ കയ്യും വീശിയല്ല, ഇന്ത്യക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി സമ്മാനിച്ചായിരിക്കും. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പോർ വിമാനമാണ് നമ്മുടെ MiG-21. ഈ യുദ്ധവിമാനം ഇപ്പോഴും ഉപയോഗിക്കുന്നതിനെതിരെ വ്യാപകമായി വിമർശനമുണ്ട്. എന്നാൽ വ്യോമസേനയ്ക്ക് വേണ്ടത്ര വിമാനങ്ങൾ ലഭ്യമല്ലാത്തതിനാലാണ് പഴയ MiG-21 ഇപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭ്യമായ റിപ്പോർട്ട് പ്രകാരം 60 വർഷത്തിനിടെ 500-ലധികം MiG-21 ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. 170-ലധികം പൈലറ്റുമാർ കൊല്ലപ്പെട്ടു. 2010 മുതൽ ഇതുവരെ 20-ലധികം വിമാനങ്ങൾ തകർന്നു വീണു. സാങ്കേതിക തകരാറുകൾ, മനുഷ്യ പിഴവുകൾ, പക്ഷികളുമായി കൂട്ടിയിടിക്കൽ, കാലാവസ്ഥാ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരമായിരിക്കും റഷ്യയുടെ പക്കലുള്ള MiG-21. ഇത് ലഭിക്കുന്നതോടെ ഇന്ത്യക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ സോണിക് ജെറ്റ് ഇടപാട് പ്രശസ്തമാണ്. 1964-ലായിരുന്നു അത്. പിൽക്കാലത്ത് ഇന്ത്യൻ വ്യോമസേനയുടെ തന്നെ വലിയ ചിഹ്നങ്ങളിലൊന്നായി മാറിയ MiG-21 യുദ്ധവിമാനമായിരുന്നു ഈ ഇടപാടിൽ ഇന്ത്യ വാങ്ങിയത്. സംഭവബഹുലവും നാടകീയതകൾ നിറഞ്ഞതുമായിരുന്നു ഈ വാങ്ങൽ. വർഷങ്ങൾക്കിപ്പുറം പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്കെത്തുമ്പോൾ MiG-21 സംബന്ധിച്ച ചർച്ചകളും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പുതിയ യുദ്ധവിമാനങ്ങൾ പുറത്തിറക്കുന്നതിലെ കാലതാമസം കാരണം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മിഗ് വിമാനങ്ങൾ കൂടുതൽ സമയം സർവീസ് നടത്തേണ്ടി വന്നു. 3 സ്ക്വാഡ്രൽ പ്രവർത്തിക്കാൻ വേണ്ട പുതിയ പോർ വിമാനങ്ങൾ ലഭിച്ചാൽ മാത്രമാണ് MiG-21 പൂർണ്ണമായും പിൻവലിക്കാൻ സാധിക്കുക. ഇന്ത്യയുടെ സ്വന്തം തേജസിന്റെ നിർമ്മാണത്തിലുള്ള കാലതാമസവും റഫാൽ വിവാദങ്ങളും കാരണം മിഗ് വിമാനങ്ങൾ വിരമിക്കാൻ കാലയളവിനപ്പുറം തുടരേണ്ടി വന്നു. ഇന്ത്യൻ വ്യോമാതിർത്തി കടന്നെത്തുന്ന ശത്രു യുദ്ധവിമാനങ്ങളെയും നിരീക്ഷണ വിമാനങ്ങളെയും തുരത്താനാണ് വ്യോമസേന MiG-21 bison ഉപയോഗിക്കുന്നത്. ഒരു പൈലറ്റ് പറത്തുന്ന വിമാനമാണ് MiG-21 bison. 14.3 metre നീളവും 7.154 മീറ്റർ വിങ്സ്പാനും 4 മീറ്റർ നീളവുമുണ്ട് ഈ വിമാനത്തിന്.
8825 കിലോഗ്രാം വരെ ഭാരം വഹിച്ച് പറന്നുയരാൻ സാധിക്കും. 2230 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാനാവുന്ന വിമാനത്തിന്റെ ഓപ്പറേഷണൽ റേഞ്ച് 1210 കിലോമീറ്ററാണ്. പരമാവധി 57,400 അടി ഉയരത്തിൽ വരെ MiG-21 ബൈസണിന് പറക്കാൻ സാധിക്കും.